കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയെ ചൊല്ലി LDF-ലും മന്ത്രിസഭയ്ക്കുള്ളിലും ഭിന്നത. പദ്ധതിയിൽ ഒപ്പിടാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ CPI രംഗത്ത് വന്നു. അവകാശപ്പെട്ട ഫണ്ട് സാങ്കേതികത്വം പറഞ്ഞ വാങ്ങാതിരിക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
CPIയുടെ എതിർപ്പിനെ തുടർന്ന് മന്ത്രിസഭാ യോഗത്തിലടക്കം പദ്ധതിയുമായി മുന്നോട്ടു പോകേണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ 2 വർഷമായി മുടങ്ങിക്കിടന്ന 1500 കോടിയോളം രൂപ വാങ്ങിച്ചെടുക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. കേന്ദ്ര സർക്കാരിനെ വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യം അറിയിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിലും അത് രാജ്യത്തെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നമ്മുടെ കുട്ടികളല്ലേ, നമ്മളെന്തിനാ ഈ ഫണ്ട് കളയണത്?
സർക്കാർ തീരുമാനത്തിനെതിരെ CPI നേതാക്കൾ രംഗത്തെത്തി. നിലപാടിൽ മാറ്റമില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്ന് മന്ത്രി K രാജനും പറഞ്ഞു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുള്ള കാഴ്ചപ്പാടും തെറ്റായ വിധത്തിലുള്ള ചില സാധനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ശ്രമത്തിനുമെതിരായിട്ടുള്ള വലിയ ഇടപെടൽ തന്നെയാണ് പൊതുവായിട്ടുണ്ടാകുന്നത്. അതിൽ വേറെ ഒരു മാറ്റവും ചിന്തിക്കേണ്ട ഒരു ഘട്ടം ഇപ്പോൾ ഉണ്ടായിട്ടില്ല.
കേരളത്തിൽ PM Shri പദ്ധതി നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് AISFും രംഗത്തെത്തി. നിലപാടിൽ CPI ഉറച്ചു നിൽക്കുമോ എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
ക്യാബിനറ്റിൽ CPI മന്ത്രിമാരെന്ത് നിലപാട് സ്വീകരിക്കും? LDFൽ ചർച്ച ചെയ്യാൻ CPIക്ക് അതിനുള്ള നിലപാടുണ്ടോ, ഉറച്ച നിലപാടുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്.
CPI എതിർപ്പ് ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. അടുത്ത ആഴ്ച വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.